തിരുസഭയുടെ ആത്മീയ ചരിത്രത്തിൽ അനേകായിരം വിശുദ്ധരുണ്ട്. ചിലരെ നമുക്ക് പരിചയമുണ്ട്, ചിലർ അജ്ഞരാണ്. അവർ എവിടെ ജനിച്ചുവെന്നോ, എങ്ങനെ ക്രിസ്തുവിനെ സ്നേഹിച്ചുവെന്നോ, എങ്ങനെ സഹനത്തെയും പ്രലോഭനത്തെയും അതിജീവിച്ചുകൊണ്ട് അൾത്താര വണക്കത്തിലേക്ക് ഉയർത്തപ്പെട്ടുവെന്നോ നമുക്ക് പലർക്കും അറിഞ്ഞുകൂടാ. എന്നാൽ അപൂർവം ചില വിശുദ്ധർ, അവർ നമുക്കറിയാം. നമ്മളെ നെഞ്ചോട് ചേർത്ത് വെച്ച് അനുദിനം നാം പ്രാർത്ഥിക്കുന്ന വിശുദ്ധർ തന്നെയാണ്. സങ്കടം വരുമ്പോൾ, വേദന വരുമ്പോൾ ഓടി വന്ന് പ്രാർത്ഥിക്കുന്ന വിശുദ്ധർ. അങ്ങനെ ഒരു വിശുദ്ധൻ്റെ തിരുനാളാണ് നാം ഈ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നത്, പാദുവായിലെ വിശുദ്ധ അന്തോണിസിൻ്റെ. ഇന്ന് കേരളത്തിലുള്ള ഒരുപാട് ദേവാലയങ്ങളിൽ ഈ വിശുദ്ധൻ്റെ തിരുനാൾ നടക്കുകയാണ്. അനേകർ വന്നുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന യാചന നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട്. അത്ഭുത പ്രവർത്തകൻ തന്നെയാണ്. ഒപ്പം നഷ്ടപ്പെട്ടു പോകുന്ന വസ്തുക്കളൊക്കെ വീണ്ടെടുത്ത് തരുന്നൊരു വിശുദ്ധൻ കൂടിയാ പാദുവായിലെ വിശുദ്ധ അന്തോണീസ്. നമുക്ക് നഷ്ടപ്പെട്ട് പലതും പ്രാർത്ഥിച്ചിട്ട് തിരികെ കിട്ടിയിട്ടില്ലേ? ചിലപ്പോൾ ഒരു താക്കോലാകാം, ഒരു സർട്ടിഫിക്കറ്റ് ആകാം, എന്തിന് പണം പോലുമാകാം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടാകും. എൻ്റെ ജീവിതത്തിലും ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതിൽ നിന്നും എൻ്റെ ബാല്യകാലത്ത് സംഭവിച്ച ഒരനുഭവം പങ്കുവെക്കാൻ ആഗ്രഹിക്കുക. ഇന്നെനിക്ക് 42 വയസ്സാണ്. 30 വർഷങ്ങൾക്ക് മുമ്പ് വെറും 12 വയസ്സുള്ള കാലം, ഇതുപോലുള്ളൊരു ജൂൺ മാസമാ, നല്ല മഴയുണ്ട്. 30 വർഷങ്ങൾക്ക് മുമ്പെന്ന് പറയുമ്പോൾ ഇന്നുള്ള സാമ്പത്തിക കെട്ടുറപ്പൊന്നും അന്ന് നമുക്കൊന്നുണ്ടാകില്ല. ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലായിരിക്കും. അപ്പൻ എനിക്കും എൻ്റെ അനുജനുമായിട്ടൊരു പുതിയ കുട വാങ്ങിത്തന്നു. ചുമന്ന നിറമുള്ള കുടയാ, ഇപ്പോഴും ഓർമ്മയിലുണ്ട്. എന്നിട്ട് പറഞ്ഞു, സൂക്ഷിച്ചുപയോഗിക്കണം, 2-3 വർഷത്തേക്ക് ഉപയോഗിക്കാനുള്ളതാ. നല്ല മഴയുള്ള ആ ദിവസങ്ങളിൽ പഠിക്കാൻ പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴുമൊക്കെ ഞാനും എൻ്റെ അനുജനും ഒന്നിച്ചിരുന്നു കൊണ്ടാണ് ഈ കുട ചൂടി വരാറുള്ളത്.
ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടാകും. പഠനമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന വഴി നല്ല മഴയുണ്ട്, ചാറ്റൽ മഴയാ, കാറ്റിങ്ങനെ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുക. ഞങ്ങളുടെ ഡ്രസ്സിലേക്കും ബാഗിലേക്കുമൊക്കെ ഇങ്ങനെ മഴ ആഞ്ഞടിക്കുന്നത് കൊണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു കുട ഉപയോഗിക്കുന്നത് കൊണ്ട്, യാത്ര ദുസ്സഹമായതുകൊണ്ട് ഒരു വലിയ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഞങ്ങളിങ്ങനെ കാത്തിരിക്കുക മഴ മാറാൻ വേണ്ടി. ഒരുപാട് സമയം കഴിഞ്ഞിട്ടും മഴ മാറുന്നില്ല. ക്ഷമ നശിച്ചു. നേരം സന്ധ്യയാകാറായി. വീട്ടിലെത്തേണ്ട സമയം കഴിഞ്ഞു. പെട്ടെന്ന് മഴ നിലച്ചു, കാറ്റില്ലാതെയായി. ധൃതി ഞാനും അനുജനും കൂടി വീട്ടിലേക്ക് ഇങ്ങനെ ഓടുകയാ. ഒരുപാട് ഓടി വീടിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് ഓർത്തത്, മഴ തോരാൻ ഇരുന്ന വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കൊട ചുരുട്ടി വെച്ചിരുന്നു, എടുക്കാൻ മറന്നുപോയി. എൻ്റെ ബാഗ് അനുജനെ ഏൽപ്പിച്ചിട്ട് ആ സന്ധ്യാനേരത്ത് ഞാൻ തിരികെ ഓടി. ഒരുപാട് ഓടി ഓടി ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിലെത്തിയപ്പോഴേക്കും കുട അവിടെയില്ല. എന്തെന്നില്ലാത്തൊരു സങ്കടവും ഭീതിയുമായി. വീട്ടിൽ ചെല്ലുമ്പോൾ അപ്പൻ വഴക്ക് പറയും, ഒരുപക്ഷെ അടിക്കും, ഈ ഒരു വർഷം ഒരുപക്ഷെ മഴ നനഞ്ഞു പോകേണ്ടി വരും. ഒരുപാട് സങ്കടകരമായ ഓർമ്മയായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ അപ്പൻ ചോദിച്ചില്ല, ആരും അറിഞ്ഞില്ല കുട നഷ്ടപ്പെട്ടത്. രാത്രി മുഴുവൻ ഉറങ്ങാതെ ഇങ്ങനെ സങ്കടപ്പെട്ട് കിടന്നു. പിറ്റേന്ന് വീണ്ടും പഠിക്കാൻ പോകുന്ന സമയത്ത് ഞങ്ങൾ പോയ വഴി ഞങ്ങളുടെ ഇടവക ദേവാലയത്തിന് മുമ്പിൽ കൂടിയ ഞങ്ങളുടെ ഇടവ മധ്യസ്ഥൻ വിശുദ്ധ അന്തോണീസാണ്. അടഞ്ഞു കിടഞ്ഞ വാതിലുകളിലേക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റാത്തത് കൊണ്ട് ജാലകത്തിലൂടെ ഞാൻ ഉള്ളിലുള്ള രൂപത്തെ നോക്കിയിട്ട് വിശുദ്ധ അന്തോണീസിനോട് പറഞ്ഞു, നഷ്ടപ്പെട്ട വസ്തുക്കളൊക്കെ തിരികെ തരുന്ന പുണ്യവാള, എൻ്റെ കുട എനിക്ക് തിരികെ തരണം. പഠിക്കാൻ പോയി കൂട്ടുകാരോടൊക്കെ ചോദിച്ചു അന്വേഷിച്ചു, ആർക്കും അറിഞ്ഞുകൂടാ കുട എങ്ങനെ ആരെടുത്തുവെന്ന്. വൈകിട്ട് പഠനം കഴിഞ്ഞ് തിരികെ വരുമ്പോൾ തീർച്ചയായിട്ടും അപ്പം പിടിക്കുമെന്നും ശിക്ഷിക്കുമെന്നുമുള്ള ഭയമുണ്ടായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടുന്ന വേളയിൽ വഴിയിൽ വെച്ച് വെറുതെ ഒരു കൂട്ടുകാരനോട് ചോദിച്ചതാ, ഇന്നലെ എൻ്റെ കുട നഷ്ടപ്പെട്ടു, നീയെങ്ങാനും കണ്ടു എന്ന്. അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു, അങ്ങ് ദൂരെയുള്ള ഒരു വീട്ടിലൊരു ചേച്ചി ആർക്കെങ്കിലും കുട നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചുകൊണ്ട് നടക്കുന്നത് കേട്ടുവെന്ന്. ഒരു ചെറിയ പ്രതീക്ഷ. അങ്ങനെ ഞാൻ ആ പറഞ്ഞ വീട്ടിലെത്തി. ഒരു ഹൈന്ദവ വീടാ. മുറ്റത്തൊരമ്മ ഇരിപ്പുണ്ട്. അമ്മയോട് ചോദിച്ചു, അമ്മേ, ഇന്നലെ ഞങ്ങളുടെ ഒരു കുട നഷ്ടപ്പെട്ടു, അമ്മയ്ക്ക് കിട്ടിയോ എന്ന്. സംശയത്തോടെ എന്നെ നോക്കിയിട്ട് അമ്മ ചോദിച്ചു, കുടയുടെ നിറമെന്താ? ചുമന്ന നിറമെന്ന് പറഞ്ഞു. വീട്ടിലേക്ക് പോയി അമ്മ കൊണ്ടുവന്നത് ഞങ്ങളുടെ കുട തന്നെയായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നി. അതുമായിട്ട് പോകുമ്പോൾ ഞങ്ങളുടെ തന്നെ ഇടവക ദേവാലയത്തിൻ്റെ ആ ജാലകത്തിലൂടെ വിശുദ്ധ അന്തോണിസിനെ നോക്കിയിട്ട് ഒരുപാട് നന്ദി അർപ്പിച്ചിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോയത്.
സത്യത്തിൽ ഒരു കുട നഷ്ടപ്പെട്ടു, തിരികെ കിട്ടി, അത് വലിയ അത്ഭുതമൊന്നുമായിരിക്കില്ല നിങ്ങൾക്ക്. എന്നാൽ എൻ്റെ നിഷ്കളങ്കമായ ബാല്യത്തിൽ ഈ വിശുദ്ധൻ നൽകിയ വലിയൊരു അത്ഭുതമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് അത്ഭുത സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുവാൻ നിങ്ങൾക്ക് കഴിയുമായിരിക്കും. പിന്നീട് 10ാം ക്ലാസ് കഴിഞ്ഞ് ഈ വിശുദ്ധൻ്റെ അതേ സന്യാസ സഭയിൽ പ്രവേശിച്ച് ഒരുപാട് പഠിച്ച് ഒരുപാട് പുസ്തകങ്ങളൊക്കെ വായിച്ച് കഴിഞ്ഞപ്പോഴാ ഈ വിശുദ്ധൻ്റെ ആത്മീയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചപ്പോഴാ എന്തുകൊണ്ടാണ് വിശുദ്ധൻ നഷ്ടപ്പെട്ട വസ്തുക്കൾ കണ്ടെടുത്ത് തരുന്ന വിശുദ്ധനാണെന്ന സത്യം എനിക്ക് മനസ്സിലായത്. വിശുദ്ധൻ്റെ ജീവചരിത്രത്തിൽ ഒരു രംഗമുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഇദ്ദേഹത്തെയാണ് വേദപാഠത്തിൻ്റെ പ്രബോധകനായിട്ട് തിരഞ്ഞെടുത്തത്, വചനം പ്രഘോഷിക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് നിയോഗിച്ചത്. സ്വന്തം സഹോദരങ്ങൾക്കും ദൈവജനത്തിനു വേണ്ടി അദ്ദേഹം ഇങ്ങനെ അഹോരാത്രം പ്രസംഗിച്ചു കൊണ്ടേയിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ധ്യാനചിന്തകളൊക്കെ ഒരു ഡയറിയിൽ ഇങ്ങനെ കുറിച്ച് വെച്ചിരുന്നു. ബൈബിൾ കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഏറ്റവും വിലപ്പെട്ടത് ഈ പ്രസംഗക്കുറിപ്പുകളൊക്കെ ആയിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലൊരു നോവീസ് പ്രലോഭനം വന്നു. ഈ സന്യാസ ജീവിതം വിട്ടുകൊണ്ട് ലോകത്തിലേക്ക് പോകാനുള്ള ആഗ്രഹം വന്നു. അന്ന് രാത്രി ആ നോവീസ് ചെയ്തത് ഈ പ്രസംഗക്കുറിപ്പ് മോഷ്ടിക്കുകയായിരുന്നു. പിറ്റേ ദിവസം വീട്ടിലേക്ക് പോകുമ്പോൾ അതുമായിട്ട് പോകാമെന്ന് തീരുമാനിച്ചു. വിശുദ്ധ അന്തോണീസ് തൻ്റെ പ്രാർത്ഥന മുറിയിൽ താൻ എന്നും ധ്യാനിച്ച് വായിച്ചു കൊണ്ടിരുന്ന ആ പ്രസംഗക്കുറിപ്പുകൾ കാണായികയാൽ വല്ലാതെ സങ്കടപ്പെട്ടു, വേദനിച്ചു. ക്രിസ്തുവിനോട് പ്രാർത്ഥിച്ചു നഷ്ടപ്പെട്ട ആ കുറിപ്പുകൾ തിരികെ കിട്ടാൻ. വിശുദ്ധ അന്തോണീസ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ആ വേളയിൽ ഈ നോവീസിൻ്റെ ഉള്ളിലും എന്തെന്നില്ലാത്തൊരു കുറ്റബോധത്തിൻ്റെ കനലിങ്ങനെ എരിഞ്ഞിറങ്ങാൻ തുടങ്ങി. താൻ ചെയ്യുന്ന വലിയൊരു തെറ്റാണെന്ന ബോധ്യം വന്നിട്ട് പിറ്റേന്ന് ആ പ്രസംഗക്കുറിപ്പുമായിട്ട് വിശുദ്ധ അന്തോണീസിനടുത്ത് വന്നിട്ട് സ്വന്തം അപരാധം ഏറ്റുപറയുകയാ. എന്തുകൊണ്ടാണ് നീ പുസ്തകം എടുത്തതെന്ന് ചോദിച്ചപ്പോൾ ആ നോവീസ് പറയുന്നുണ്ട്, എനിക്ക് ഈ സമർപ്പണം ചെയ്ത് വിട്ടുകൊണ്ട് ലോകത്തിലേക്ക് പോകാനുള്ളൊരു ദുഷ്പ്രേരണയുണ്ടായി, അപ്പോൾ ഞാൻ ചെയ്തൊരു അപരാധമാണ്. സ്നേഹത്തോടെ അന്തോണിസ് ആ നോവീസിനോട് സംസാരിച്ചു. ആ സംസാരവേളയിൽ ദൈവത്തിൻ്റെ കനല് ആ കുഞ്ഞിൻ്റെ ഉള്ളിലേക്ക് വരികയും താൻ ചെയ്യുന്ന തെറ്റാൻ തിരിച്ചറിയും വീണ്ടും സന്യാസ ജീവിതം തുടരുവാൻ തീരുമാനിക്കുകയും അങ്ങനെ ഒരു സഹോദരനായി ജീവിക്കുകയും ചെയ്തുവെന്ന ജീവിതചരിത്രം പറയുന്നത്. സത്യത്തിൽ വിശുദ്ധ അന്തോണിസിന് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ കുറിപ്പുകൾ മാത്രമല്ല തിരികെ കിട്ടിയത്, ആ നോവിസിന് അവൻ്റെ ആത്മാവ് കൂടി തിരികെ കിട്ടി. നമ്മളൊക്കെ അനുദിനം വിശുദ്ധൻ്റെ മുമ്പിൽ വന്നിട്ട് പ്രാർത്ഥിക്കുന്നത് നഷ്ടപ്പെട്ട കുട കിട്ടാനാ, നഷ്ടപ്പെട്ട പുസ്തകം കിട്ടാനാ, നഷ്ടപ്പെട്ട നാണയം കിട്ടാനാ, നഷ്ടപ്പെട്ട സ്വർണം കിട്ടാനാ. ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടോ നഷ്ടപ്പെട്ട ആത്മാവിനെ തിരികെ കിട്ടാൻ?
കുറച്ചു മുമ്പ് നാം വായിച്ച ആ വചനമൊന്ന് ഓർക്കുക. ഈ ലോകം മുഴുവനും നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടപ്പെട്ടാൽ പിന്നെ എന്ത് പ്രയോജനമെന്നൊരു ചോദ്യം. ഈ ലോകത്ത് നാം പലതും നേടാൻ എങ്ങനെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുക. ആ തിരക്കിൻ്റെ വേളയിൽ നമ്മുടെ ആത്മീയത നശിച്ചു പോകുന്നത് നാം അറിയുന്നില്ല. ഒന്നോർത്ത് നോക്കുക. ആദ്യമായി നാം ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ വന്നപ്പോൾ നാം ധരിച്ച വെള്ള വസ്ത്രം പോലെ നമ്മുടെ ഹൃദയവും പരിപാവനമായിരുന്നു. ഇന്നും നാം കുർബാന സ്വീകരിച്ചു. എന്നാൽ നമുക്ക് നഷ്ടപ്പെട്ട ഭക്തി മറ്റാരും കാണാതിരിക്കാൻ വെറുതെ കരങ്ങൾ കൂപ്പുന്നു, നാവ് നീട്ടുന്നു. ഇതൊരു ആത്മീയ ശൂന്യതയല്ലേ? ആദ്യമൊക്കെ നമ്മളൊക്കെ കുമ്പസാരിക്കുമ്പോൾ നാം ചെയ്ത പാപത്തെക്കുറിച്ചുള്ള കുറ്റബോധമൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നു. ഇപ്പോൾ നാം കുമ്പസാരിക്കുന്നുണ്ട്. എന്നാൽ നാം ചെയ്ത പാപം വീണ്ടും ആവർത്തിക്കുമെന്ന് മനസ്സിൽ തീരുമാനിച്ചുകൊണ്ട് ഈ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ അത് ആത്മാവ് നഷ്ടപ്പെട്ട മൃതമായൊരു ശരീരത്തിൻ്റെ അടയാളമല്ലേ? നമ്മുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിനെ തിരികെ കിട്ടാൻ വേണ്ടി കൂടി ഈ വിശുദ്ധനോട് നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ബൈബിളിൽ ഒരുപാട് വ്യക്തികളുണ്ട് ആത്മാവിനെ നഷ്ടപ്പെടുത്തി ജീവിച്ചവർ. എന്നാൽ ചില തിരിച്ചറിവിൻ്റെ വെട്ടത്തിൽ ആ നഷ്ടപ്പെടുത്താൻ കാരണമായതൊക്കെ ദൈവത്തിൻ്റെ കരങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ആ ആത്മാവിനെ വീണ്ടെടുക്കുന്ന മനുഷ്യരുണ്ട്. ഒന്നോർത്ത് നോക്കുക. ബഥനിയായൊരു വീട്ടിൽ യേശു വിരുന്നുണ്ണുമ്പോൾ അവൻ്റെ വിരുന്ന് മേശക്കരികിലേക്ക് കടന്നു വന്ന ഒരു സ്ത്രീയുണ്ട്. ഒരുപാട് ഒരുപാട് പാപം ചെയ്ത് അവൾ അവളുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയിരുന്ന ഒരു പഴയ കാലമുണ്ടായിരുന്നു. എന്നാൽ ആ നഷ്ടപ്പെടുത്താൻ കാരണമായ സമ്പത്തിൻ്റെ അടയാളമായ സുഗന്ധ തൈലം മുഴുവനും അവൾ യേശുവിൻ്റെ പാദാന്തകത്തിൽ ഒഴുകിക്കളഞ്ഞിട്ട് സ്വന്തം ആത്മാവിനെ വീണ്ടെടുക്കുകയാണ്. അങ്ങനെ അവൾ ആ സുഗന്ധ തൈലം ഒഴുക്കിക്കളഞ്ഞപ്പോൾ എന്തിനിത് പാഴാക്കുന്നുവെന്ന് ചോദിച്ച ഒരു ശിഷ്യനുണ്ട്, യൂദാസ്. ഈ യൂദാസിന് എന്ത് സംഭവിച്ചു? സ്വന്തം ആത്മാവിനെ അവൻ അവസാനം നശിപ്പിച്ചു കളയുകയാ. ഇന്നും ഒരുപാട് മനുഷ്യർ ഈ യൂദാസിനെ പോലെയാ. ദൈവത്തിന് വേണ്ടി വിലപ്പെട്ടത് എന്തെങ്കിലും സമർപ്പിക്കുമ്പോൾ എന്തിനിത് പാഴാക്കുന്നുവെന്ന് ചോദിക്കുന്ന മനുഷ്യർ നമ്മുടെ ചുറ്റുമില്ലേ? രോഗി അമ്മയ്ക്ക് വേണ്ടി ഗൾഫിലെ നല്ലൊരു ജോലി ഉപേക്ഷിച്ചുകൊണ്ടൊരു ചെറുപ്പക്കാരൻ നാട്ടിലേക്ക് വരുമ്പോൾ എന്തിനാണ് അവൻ സ്വന്തം ജീവിതത്തിൻ്റെ ഭാവി നശിപ്പിച്ചകളെന്ന് ചോദിക്കുന്ന മനുഷ്യർ നമ്മുടെ ചുറ്റും ഇപ്പോഴുമുണ്ട്. അല്പം മാനസികമായ പ്രശ്നങ്ങളൊരു പെൺകുട്ടി ഒരു ചെറുപ്പക്കാരൻ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുമ്പോൾ ബന്ധുക്കൾ പറയും അവൻ അവൻ്റെ ജീവിതം പാഴാക്കിയെന്ന്.
എന്തിന് സൗന്ദര്യവും കഴിവുമൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ചെറുപ്പക്കാരൊക്കെ സമർപ്പണ പുരോഗത ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ടവർ പറയില്ലേ, എന്തിനാണിത് പാഴാക്കുന്നതെന്ന്. എന്നും ലോകത്തുള്ള മനുഷ്യരൊക്കെ ആത്മീയമായിട്ട് വെട്ടമില്ലാത്തത് കൊണ്ട്, ഭൗതികമായിട്ട് മാത്രം ജീവിക്കുന്നത് കൊണ്ട് ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുന്നതൊക്കെ പാഴാണെന്ന് വിചാരിക്കുന്ന മനുഷ്യരാ. ഞാൻ ഓർക്കുകയാണ്, മൽക്കം മഗ്രിച്ച് എന്നൊരു ജേർണലിസ്റ്റ്, അദ്ദേഹം എഴുതിയ ആത്മകഥയുടെ പേര് the chronicle of my wasted time എന്ന, എൻ്റെ പാഴായ ജീവിതത്തിൻ്റെ ദിനവൃത്താന്തം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യൗവനകാലം ഇങ്ങനെ ലോകസുഖങ്ങളിൽ മയങ്ങി ജീവിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള ഒരുപാട് അനുഭവങ്ങൾ ആ പുസ്തകത്തിലുണ്ട്. അതിലൊരു അനുഭവം ഇങ്ങനെയാ: ജേർണലിസം പഠിപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹം സൗത്ത് ഇന്ത്യയിൽ എവിടെയോ ജീവിക്കുക. അദ്ദേഹം താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് ഒരു പുഴയുണ്ട്. എന്നും ആ പുഴയിൽ പോയി കുളിക്കും. ഒരു ദിവസം ഇങ്ങനെ കുളിച്ചു കൊണ്ടിരുന്നപ്പോൾ മറുകരയിൽ കുളിക്കുവാൻ വേണ്ടി ഒരു സ്ത്രീ കടന്നു വരുന്നു. ചെറുപ്പക്കാരനായതുകൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ അധമ വികാരം ഇങ്ങനെ നിറഞ്ഞതുകൊണ്ട് ആ സ്ത്രീയുടെ സൗന്ദര്യം കാണണമെന്ന ആഗ്രഹത്തോടെ ഈ മൽക്കം മഗ്രേജ് മറുകരയിലേക്ക് ഇങ്ങനെ നീന്താൻ തുടങ്ങി. ഉള്ളിലിരുന്നു കൊണ്ട് ആത്മാവ് അവനോട് പറഞ്ഞു, നീ ചെയ്യുന്നത് തെറ്റാ, തിരികെ പോ. എന്നിട്ടും അത് കേൾക്കാതെ ആവേശത്തോടെ ഈ സ്ത്രീയുടെ അടുത്തേക്ക് വന്നു. പെട്ടെന്നാണ് സ്ത്രീ കണ്ടത് ഏതൊരു പുരുഷൻ നീന്തി നീന്തി തൻ്റെ അടുത്തേക്ക് വരുന്നു. അവൾ വാവിട്ട് കരയാൻ തുടങ്ങി. അവൾ കരഞ്ഞിട്ടും ആ കരച്ചിൽ കേൾക്കാതെ ഇയാൾ പെട്ടെന്ന് നീന്തൽ നിർത്തി അവളുടെ ആ സൗന്ദര്യത്തിനുമുള്ള ശരീരത്തിലേക്ക് ഇങ്ങനെ നോക്കാൻ തുടങ്ങി. അപ്പോൾ ആ മനസ്സിലായത് അവളൊരു കുഷ്ഠരോഗിയായിരുന്നു. ശരീരം മുഴുവൻ വെണമുറിവുകൾ, അതിലൂടെ പഴുപ്പും പുഴുവുമൊക്കെ ഇങ്ങനെ വമിച്ചു കൊണ്ടിരിക്കുന്നു. അത് കണ്ടിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, what A leprous woman, എന്തൊരു കുഷ്ഠം ബാധിച്ച സ്ത്രീ. പെട്ടെന്ന് തിരുത്തിയിട്ട് അയാൾ പറയുകയാ, സത്യത്തിൽ അവൾക്കല്ലല്ലോ കുഷ്ഠം, എൻ്റെ ഹൃദയത്തിനല്ലേ. പിന്നെ അയാൾ മറുകരയിലേക്ക് നീന്തുകയാ മനസ്താപത്തോടെ. ആ പുസ്തകം പറയുന്നത് നദിയുടെ തീരത്തേക്ക് മാത്രമല്ല, ക്രിസ്തുവിൻ്റെ ഹൃദയത്തേക്ക് കൂടിയാ അയാൾ നീന്തിയതെന്ന. പിന്നീട് അയാൾ എഴുതിയത് മുഴുവൻ ക്രിസ്തുവിനെ കുറിച്ച ആത്മീയമായ പുസ്തകങ്ങൾ മാത്രമാ അയാൾ രചിച്ചത്. അദ്ദേഹത്തിന് മനസ്സിലായി, ഈ ഭൗതികമായ ശരീരം ഒരു നാൾ അഴുകി അഴുകി മണ്ണും പുഴുവുമായി തീരുമെന്ന്, യഥാർത്ഥമായ സത്യം ദൈവം തന്നെയാണെന്ന്. അങ്ങനെ സ്വന്തം ആത്മാവിനെ അയാൾ നേടിയെടുത്തു. ഒന്നോർത്തു നോക്കുക, നമ്മളെങ്ങനെയാ ഭൗതികമായ സമ്പത്തിന് വേണ്ടി നമ്മളിങ്ങനെ അഹോരാത്രം അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു ദിവസം നാം മരിക്കും. ഒരു നാണയം പോലും കൊണ്ടുപോകാൻ നമുക്കാകില്ല. നമ്മുടെ ശരീരത്തിൻ്റെ സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും വേണ്ടി നമ്മളിങ്ങനെ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. ഒരു നാൾ ഈ ശരീരം മണ്ണും പുഴുവുമായിട്ട് മാറും. എന്നാൽ മരണത്തിനപ്പുറമുണ്ടാകുക നമ്മുടെ ആത്മാവ് മാത്രമാണ്.
ആത്മാവിന് വേണ്ടി ജീവിക്കുവാൻ തയ്യാറാകുക. നോക്കുക, ആത്മാവിനെ നേടിയെടുക്കുവാൻ വേണ്ടി സ്വന്തം ജീവിതം മാറ്റിമറിച്ച ഒരു വിശുദ്ധന പാദുവായിലെ അന്തോണീസ്. ആത്മാക്കളെ നേടുവാൻ വേണ്ടി അഗസ്റ്റിനിയൻ സഭയിൽ നിന്നും ഫ്രാൻസിസ്കൻ സഭയിലേക്ക് വന്നു. പിന്നെ ആഫ്രിക്കയിലേക്ക് പോയി മുസ്ലിങ്ങളുടെ അടുത്ത് സുവിശേഷം പ്രശംസിക്കുവാൻ വേണ്ടി സ്വന്തം ജീവിതം പോലും ഉപേക്ഷിക്കുവാൻ തയ്യാറായി കടന്നുപോയൊരു വിശുദ്ധന. പിന്നെ സ്വന്തം ജീവിതം മുഴുവൻ വചനപ്രഘോഷത്തിന് വേണ്ടി മാറ്റിവെച്ചു. അനേകം ആത്മാക്കളെ നേടിയെടുത്തൊരു വിശുദ്ധൻ. ഈ വിശുദ്ധൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് ഈ രൂപത്തിൻ്റെ നടയിൽ വന്നുകൊണ്ട് പ്രാർത്ഥിക്കാം. നഷ്ടപ്പെട്ട വസ്തുക്കൾക്ക് വേണ്ടിയല്ല, നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആത്മാവിനെ തിരികെ കിട്ടണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഓർക്കുക, യേശു പറഞ്ഞ മനോഹരമായ ഉപമ, ആ ധൂർത്തപുത്രൻ്റെ ഉപമ. തനിക്ക് കിട്ടിയ സമ്പത്തിൻ്റെ അഹന്തയിൽ സ്വന്തം സുഹൃത്തുക്കളുടെ ആ ബലത്തിൽ സ്വന്തം പിതാവിനെ വിട്ട് ദൂരദേശത്തേക്ക് പോയൊരു മനുഷ്യനാ. എന്നാൽ പാതിവഴിയിൽ ക്ഷാമമുണ്ടാകുന്നു, സമ്പത്തുകളൊക്കെ കൈവിട്ടു പോകുന്നു, സ്വന്തം സുഹൃത്തുക്കൾക്ക് അകന്നു പോകുന്നു. അപ്പോൾ അവന് മനസ്സിലായത് ഭൗതികത വെറും ശൂന്യതയാണെന്ന്. ആ പന്നിക്കൂട്ടത്തിൽ വെച്ച അവന് സുബോധമുണ്ടാകുന്നത് തിരികെ ആ ദൈവപിതാവിൻ്റെ സ്നേഹത്തിലേക്ക് കടന്നു വരുന്നത്. ആ മകൻ തിരികെ വന്നപ്പോൾ ഈ പിതാവ് പറഞ്ഞതെന്താ? എൻ്റെ മകൻ നഷ്ടപ്പെട്ടിരുന്നു, അവൻ തിരികെ കിട്ടിയിരിക്കുന്നു. മൃതനായിരുന്നു, ഇപ്പോൾ ജീവിക്കുന്നു. ദൈവത്തെ മറന്ന് ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്നവരൊക്കെ നഷ്ടപ്പെട്ടവരാ, ആത്മാവ് കൈവിട്ടു പോയവരാ. ആ നഷ്ടപ്പെട്ട ആത്മാവിനെ തിരികെ കിട്ടുവാൻ വീണ്ടും ദൈവത്തിൻ്റെ കൃപയിലേക്ക് നമുക്ക് തിരികെ വരാം. അതിനുവേണ്ടി വിശുദ്ധ അന്തോണീസിൻ്റെ മധ്യസ്ഥം നമുക്ക് യാചിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.